ഹൈഫ പ്രദേശത്ത് നിന്ന് ജനങ്ങൾ മാറി നിൽക്കണമെന്ന് നിർദ്ദേശം നൽകി. ഈ മേഖല തങ്ങളുടെ ലക്ഷ്യസ്ഥാനമാണെന്നും വല്ലാതെ വൈകാതെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടാവുമെന്നുമാണ് യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് ഇപ്പോൾ പുതിയതായിരിക്കുന്ന ഒരു ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഹൈഫ തങ്ങളുടെ ലക്ഷ്യപ്രദേശമാണ്. തീർച്ചയായിട്ടും അവിടെ ഞങ്ങൾ ആക്രമിക്കുക തന്നെ ചെയ്യും. അവിടെ നിന്നാണ് ഇസ്രായേലിൻ്റെ സർവനാശവും ആരംഭിക്കുന്നതും മുസ്ലിങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ ഇസ്ലാമിക ആശയത്തിനെതിരെയുള്ള നീക്കുപോക്കുകൾ ഉണ്ടാകുന്ന ദേശവും അവിടെ തന്നെയാണ്. സാമ്പത്തികപരമായ രീതിയിൽ വലിയ വരുമാനങ്ങൾ ഉള്ള ഒരു സീപോർട്ട് അടക്കമുള്ള മേഖല പ്രവർത്തിക്കുന്നതും ഫാക്ടറികൾ പ്രവർത്തിക്കുന്നതും ഈ മേഖല കേന്ദ്രീകരിച്ചാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിൻ്റെ സാമ്പത്തിക വരുമാനത്തിൻ്റെ 35% ഹൈഫ തുറമുഖത്തെയും അതിൻ്റെ ചുറ്റുപാടിനെയും കേന്ദ്രീകരിച്ചാണ് ഉണ്ടാകുന്നത് എന്നതിനാൽ ഇവിടേക്കുള്ള ആക്രമണങ്ങൾ അവരുടെ നട്ടെല്ലൊടിക്കാൻ പര്യാപ്തമാണ് എന്നതിനാൽ തങ്ങൾ വല്ലാതെ വൈകാതെ ഈ മേഖല ആക്രമിക്കും എന്നുള്ളൊരു ഭീഷണിയാണ് ഇപ്പോൾ ഹൈഫയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഹൈഫ എന്ന് പറഞ്ഞാൽ വലിയ തുറമുഖമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സമൃദ്ധമായിരിക്കുന്ന ലോകത്തെ ഇസ്രായേൽ ഏറ്റവും കൂടുതൽ കപ്പലുകൾ അടുക്കുകയും കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ വലിയ പ്രാധാന്യം നൽകുന്ന പ്രദേശം കൂടിയാണ് ഹൈഫ എന്ന് പറയുന്നത്. ചരിത്രപരമായ രീതിയിൽ ഹൈഫക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യവും ഇതിനോട് കൂടി എടുത്തു പറയുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: ഹൈഫ, ജോർദാൻ, സൗദി അറേബ്യ, ഈ മൂന്ന് പ്രദേശവും സംഗമിക്കുന്ന, ഏറെക്കുറെ സംഗമിക്കുന്ന പ്രദേശമാണ്. സൗദി അറേബ്യ ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്നില്ല, പക്ഷേ ജോർദാനുമായിട്ടുണ്ട്. ജോർദാൻ്റെ അതിർത്തി ആരംഭിക്കുന്ന ജോർദാൻ്റെ പ്രദേശത്തിൻ്റെ ഒരു ഭാഗം സൗദി അറേബ്യയുമായി അതിർത്തി പങ്കിടുന്നതും അതേപോലെ തന്നെ ഹൈഫ എന്ന് പറയുന്ന തുറമുഖം ജോർദാനുമായിട്ട് അതിർത്തി പങ്കിടുന്നതും ഏറെക്കുറെ വല്ലാതെ വ്യത്യാസമില്ലാത്ത പ്രദേശമാണ്. സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളിൽ മധ്യ സൗദി അറേബ്യ ചേർത്തുകൊണ്ട് തങ്ങളുടെ സാമ്രാജ്യം വിപുലീകരിക്കുമെന്ന് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു UN സഭയിൽ പറഞ്ഞത് ഏറെ കോളിളക്കം ഏറെ വിവാദം ഉണ്ടായിരിക്കുന്ന കാര്യമാണ്. മാത്രവുമല്ല, സൗദി അറേബ്യയിലെ മർമ്മപ്രധാനമായിരിക്കുന്ന ഈ പ്രദേശങ്ങൾ തങ്ങൾ കൂട്ടിച്ചേർക്കുമെന്നും പിടിച്ചെടുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് അവിടുത്തെ ഇസ്രായേലിലെ പ്രാദേശിക പത്രങ്ങളും പ്രാദേശിക സംഘടനകളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രഖ്യാപനം ഇസ്രായേലിലെ പ്രധാനമന്ത്രി നടത്തിയിട്ടില്ലെങ്കിൽ പോലും അതവരുടെ ആശയത്തിന്റെ ഭാഗമാണ് എന്നാണ് പറയുന്നത്. അതെല്ലാം അതിൻ്റെ എല്ലാം ആരംഭത്തിന്റെ താക്കോൽ പിടിക്കുന്നത് അല്ലെ താക്കോൽ കൂട്ടമുള്ളത് ഈ പറയുന്ന ഹൈഫ എന്ന് പറയുന്ന തുറമുഖത്താണ്. അതുകൊണ്ട് തന്നെ സർവനാശത്തിന്റെ താക്കോൽ എന്ന നിലക്ക് ആ മേഖല ഇല്ലാതാക്കുക, അല്ലെ ആ മേഖലയിലൂടെ ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ആ പ്രവൃത്തി തങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. ഏതാനും ദിവസം മുമ്പാണ് രണ്ട് മിസൈലുകൾ വീണ്ടും ഈ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നത്. ഒന്ന് തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ ഒന്ന് താഴെ വീണിട്ടുണ്ട്, ചെറിയ കേടുപാടുകൾ അല്ലെങ്കിൽ ചെറിയ പരിക്കുകളോട് കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും കൃത്യമാണ്. ഇപ്പോൾ യമനെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേലിൽ നിന്ന് വരുന്ന യുദ്ധവിമാനത്തെ പ്രതിരോധിക്കാനുള്ള എല്ലാ വലിയ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതിന് നിർദ്ദേശ കാര്യങ്ങളൊക്കെ ഇറാനിൽ നിന്നാണ് ലഭിച്ചത് എന്ന് പറയുന്നു. മാത്രമല്ല, കപ്പൽ കണക്കിന് ആയുധങ്ങൾ ഇറാനിൽ നിന്ന് ചെങ്കടൽ വഴിയോ മറ്റ് മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ ഈ മേഖലയിലേക്ക്, അതായത് യമനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെ എത്തിയിട്ടുണ്ട് എന്നും പറയുന്നു. ഒരു കപ്പലിൻ്റെ അകത്ത് പൂർണ്ണമായ രീതിയിൽ ആയുധമാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇസ്രായേലിൻ്റെ ഭാഗത്തും പുറത്തു വന്നിരുന്നു. പക്ഷെ അത് യമൻ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും അന്താരാഷ്ട്ര റിപ്പോർട്ടിലൊക്കെ കാണുന്നത് വലിയ ആയുധ ശേഖരണം നടത്തുന്നുണ്ട്. വലിയ രീതിയിലുള്ളൊരു യുദ്ധം ഇസ്രായേലിന് നേരെ ഈ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ് വിലയിരുത്തുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ യമന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന കൊണ്ട് പുറത്തു വന്നതോടുകൂടി ഈ മേഖല വല്ലാത്ത രീതിയിൽ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതിരോധം തീർക്കാൻ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് എന്നത് പഠിക്കാൻ വേണ്ടി അടിയന്തരമായിരിക്കുന്ന മന്ത്രിസഭാ മീറ്റിംഗ് കൂടാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു. പല മീറ്റിങ്ങുകളും ഇപ്പോൾ കൂടുന്നതെല്ലാം അണ്ടർഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്, ബങ്കറിൽ വെച്ചിട്ടാണ്, അല്ലാതെ പബ്ലിക്കിലൊന്നും കൂടുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊലപ്പെടുത്തുന്ന ലിസ്റ്റിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഉണ്ട്. അത് ഇറാൻ തന്നെ ഇസ്രായേലിന്റെ പേര് പറഞ്ഞ, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ പേര് ഇതിന് മുൻപ് പറഞ്ഞതാണ്. ഇപ്പോൾ ഇറാൻ പറയുന്നത് അമേരിക്കയുടെ പ്രസിഡന്റിന്റെ പേരാണ്. അമേരിക്കയുടെ പ്രസിഡന്റിന്റെ പേര് പറയുന്നത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ പേര് അങ്ങ് മാഞ്ഞു പോകാൻ വേണ്ടിയിട്ടും പിന്നീട് ആക്രമിക്കാൻ വേണ്ടിയിട്ടുമാണ് എന്നുള്ള അഭിപ്രായം വരുന്നത്. അപ്പോൾ യുദ്ധത്തിന്റെ ഇടയിൽ നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അത് കൃത്യമായ രീതിയിൽ പുറത്തു വരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ആഭ്യന്തര വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ പ്രതിരോധ രംഗത്ത് തങ്ങളെ സഹായിക്കണമെന്ന് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. പറയുന്നത് അയൺ ഡോം പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഏറെക്കുറെ മിസൈലിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഗസയിൽ നിന്നുണ്ടാവുന്ന മിസൈലിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എങ്കിലും ഹൈപ്പർസോണിക് പോലെയുള്ള ശക്തമായിരിക്കുന്ന മിസൈൽ വരുന്ന സമയത്ത് നമ്മുടെ ഈ സംവിധാനം പോരാ. അതിന് പകരം എന്ത് ചെയ്യണം? ചെങ്കടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കുറച്ചുകൂടി മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് അമേരിക്ക തയ്യാറാകണം എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും അത് ആവർത്തിച്ച് പറയുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ചെങ്കടൽ ഏറെക്കുറെ മുക്തമായിരിക്കുന്നു, അവിടെ യാതൊരു സാന്നിധ്യവും അമേരിക്കയുടേതില്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്താണോ യമൻ ഉദ്ദേശിക്കുന്നത് ആ പ്രവൃത്തി നടക്കുന്നു. ശക്തമായിരിക്കുന്ന ആക്രമങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്, അതായത് യമൻ ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് മുൻകൂട്ടി മനസ്സിലാക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുകയും വേണമെങ്കിൽ അവിടുന്ന് ഈ ആക്രമിക്കുന്ന മിസൈലിനെ തകർക്കാൻ വേണ്ടി സാധിക്കുന്ന സംവിധാനങ്ങളെല്ലാം കപ്പലുണ്ടായിരുന്നു, അതായത് യുദ്ധ കപ്പലുണ്ടായിരുന്നു. അവിടെ യമനുമായിട്ട് കരാറുണ്ടാക്കിയതോടുകൂടി അതെല്ലാം അപ്രസക്തമായി. പിന്നീട് നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ യമൻ നേരിട്ട് കൊണ്ട് ആക്രമിക്കുന്നു, യാതൊരു പ്രതിരോധ സംവിധാനങ്ങളും ഇല്ല. ലക്ഷ്യം കണ്ടുകൊണ്ട് അവർക്ക് ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്നു. നമ്മുടെ പ്രതിരോധ സംവിധാനം, അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഈ പവറായിട്ട് വരുന്ന, ശക്തിയായിട്ട് വരുന്ന ഡ്രോണിനെ തകർക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, അല്ലെങ്കിൽ മിസൈലിനെ തടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. മാത്രവുമല്ല, അമേരിക്ക മുമ്പ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ ഇസ്രായേൽ ആവർത്തിക്കുന്നു. യമൻ ആക്രമിക്കുന്ന സമയത്ത് ഒരേ സമയത്ത് ഒരേ ലക്ഷ്യത്തിലേക്ക് ഒരേ ആയുധം കൊണ്ടല്ല അവർ ആക്രമിക്കുന്നത്. വ്യത്യസ്ത സമയങ്ങളിലും വ്യത്യസ്ത സാഹചര്യങ്ങളും വ്യത്യസ്ത രൂപത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് മിസൈൽ തന്നെ പല രീതിയിലുള്ളതുണ്ട്. അത് ശക്തമായിരിക്കുന്ന മിസൈലുകൾ കൂടുതൽ വേഗത്തിൽ പോകാൻ പറ്റുന്നത്, കൂടുതൽ ആക്രമണം ഉണ്ടാക്കാൻ പറ്റുന്നത്, ഈ റഡാർ സംവിധാനത്തിന് പിടിക്കപ്പെടാൻ പറ്റാത്തത്, അങ്ങനെ പല രീതിയിലും പല കോലത്തിലുള്ള മിസൈലുകളാണ് യമന്റെ കൈവശത്തിലുള്ളത്. അതുകൊണ്ട് ഏത് സമയത്ത് ഏത് തരത്തിലുള്ള ആക്രമണമാണ് അവർ നടത്തുക എന്നുള്ള കൃത്യമായ രീതിയിൽ ഒരിക്കലും പറയാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പോഴത്തെ സാഹചര്യം വിലയിരുത്തുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ എന്താവണം? ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു നിരീക്ഷണം ഉണ്ടാവണം. ആ നിരീക്ഷണം യഥാർത്ഥത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ കരാർ വ്യവസ്ഥയെ അത് സാരമായിട്ട് ബാധിക്കും. യമനും അമേരിക്കയും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉടമ്പടിയുണ്ട്. അത് അമേരിക്കയുടെ കപ്പൽ ചെങ്കടലിലോട്ട് നീങ്ങുകയാണെങ്കിൽ യമൻ ആക്രമിക്കില്ലെന്നും യമന്റെ ഭൂപ്രദേശത്തേക്ക് കയറിക്കൊണ്ട് അമേരിക്കയോ ബ്രിട്ടനോ ആക്രമിക്കില്ല എന്നുള്ള പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടി തെറ്റണം എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ആ തെറ്റിക്കഴിഞ്ഞാൽ പിന്നീട് വലിയ നാശങ്ങളും നഷ്ടങ്ങളും അമേരിക്കക്ക് ഉണ്ടാകുമെന്ന് അവർ ഭയപ്പെടുന്നു. കാര്യം പറഞ്ഞ് പറഞ്ഞ് ഇറാൻ തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ തങ്ങളുടെ സൈനിക മേഖലയെ ആക്രമിക്കുന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. ഇത്രയും കാലം ഇത്രയും ശക്തമായ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ പോലും ആ പ്രവൃത്തി നടത്തുമെന്ന് ലോകം ആരും വിശ്വസിച്ചിട്ടില്ല. പക്ഷെ വളരെ സിമ്പിളായിരുന്നു. വളരെ എളുപ്പത്തിൽ അതിശക്തമായിരിക്കുന്ന ആക്രമണമാണ് ഖത്തറിന്റെ അമേരിക്കൻ സൈനിക ബേസിന് വേണ്ടി നടത്തിയത്. വലിയ നാശങ്ങൾ, വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആകാശ ചിത്രങ്ങൾ പുറത്ത് വിട്ടുകൊണ്ട് ഇപ്പോൾ സ്ഥിരീകരിച്ചതാണ്. അതുകൊണ്ട് അമേരിക്ക പറഞ്ഞത് വലിയ നാശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, 15ഓളം മിസൈലുകൾ വന്നു, എല്ലാം അങ്ങ് പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു, ശക്തി കുറഞ്ഞ ഒരു മിസൈൽ ഗ്രൗണ്ടിന് പുറത്ത് വീണു, ചെറിയ ശബ്ദത്തോടു കൂടി പൊട്ടുന്നു എന്ന് വളരെ സിമ്പിളായ രീതിയിൽ ആ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ അതിന്റെ റിപ്പോർട്ട് ആകാശ ചിത്രങ്ങൾ, സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതോടുകൂടി പറയുന്ന കാര്യം, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷിക്കാനുള്ള മെഷീനറി സംവിധാനമുള്ള ഒരു ബിൽഡിംഗ് അപ്പാടെ മൂക്കുകുത്തിപ്പോയി. മാത്രമല്ല തൊട്ടടുത്ത ബിൽഡിങ്ങിനെ അത് സാരമായിട്ട് ബാധിച്ചു. വലിയ നാശങ്ങൾ വലിയ ശക്തിയോട് കൂടിയിട്ടാണ് അവിടെ ആ മിസൈൽ പൊട്ടിത്തെറിച്ചത്. നാശനഷ്ടത്തിന്റെ കണക്ക് കൃത്യമായ രീതിയിൽ പറയാൻ പോലും പറ്റാത്ത വിധം സങ്കീർണമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നീട് പുറത്തു വന്നത്. അപ്പോൾ അമേരിക്ക പറയുന്നതും ബ്രിട്ടൻ പറയുന്നതും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ല. അവർ കള്ളത്തരം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാലത്തും അല്ലാത്ത കാലത്തും അത് തന്നെയാണ് പ്രചരിപ്പിക്കുക. അതിന് ചില അന്താരാഷ്ട്ര മീഡിയകൾ BBC, റോയിട്ടേഴ്സും ABC പോലെയുള്ള മീഡിയകളൊക്കെ ഇവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. പല യുദ്ധത്തിലും അവർ വിജയിക്കുന്നത് കള്ളത്തരവും പൊള്ളത്തരവും പറഞ്ഞുകൊണ്ടാണ്, അത് പ്രതിഫലിപ്പിച്ചുകൊണ്ടാണ്. എതിർക്കാൻ വേണ്ടി അത്ര മീഡിയ സംവിധാനങ്ങൾ, അൽ ജസീറ പോലെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത കാലത്തൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് ആ സ്ഥിതിയും ആ അവസ്ഥകളുമാണ് യഥാർത്ഥത്തിൽ മറ്റെല്ലാ യുദ്ധത്തിലും അവർ പറയുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് യമനെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ യമനാണ്. യമനെ സംബന്ധിച്ചിടത്തോളം യമൻ വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നടത്തുന്നു, വലിയ രീതിയിലുള്ള ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. അങ്ങനെ ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടാവുന്നു. അത് ഹൈഫ തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു, അത് ജോർദാനും സൗദി അറേബ്യയും തമ്മിൽ ലിങ്ക് ചേർത്തുകൊണ്ടുള്ള ഒരു മുന്നേറ്റം ഇസ്രായേലിന് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് വരുമ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സാമ്പത്തിക തകർച്ച ഉണ്ടാക്കുക, അവരുടെ ആയുധവും സൈനികപരമായിരിക്കുന്ന ബലത്തിന് ക്ഷയമുണ്ടാക്കുക, അതോടൊപ്പം തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ജോർദാനിലേക്ക് പ്രവേശിക്കാനുള്ള സംവിധാനങ്ങൾ അടക്കപ്പെടുക, അങ്ങനെ ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ സാധൂകരിക്കണമെങ്കിൽ ശക്തമായിരിക്കുന്ന അക്രമം വേണം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് വല്ലാതെ വൈകാതെ ഉണ്ടാകും എന്ന് യമൻ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.